നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. പുതിയ കോച്ച് ഡേവിഡ് കാറ്റലയുടെ കീഴിൽ Kerala Blasters മികച്ച തുടക്കമാണല്ലോ ഇട്ടിരിക്കുന്നത്. Super Cup ഇലെ പ്രീ ക്വാർട്ടർ മത്സരത്തിൽ നിലവിലെ ചാമ്പ്യന്മാരായ ഈസ്റ്റ് ബംഗാളിനെ പരാജയപ്പെടുത്തി. ഇനിയിപ്പോൾ ക്വാർട്ടർ ഫൈനൽ മത്സരമാണ്. ഇരുപത്തിയാറാം തീയതി മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെതിരെയാണ് ആ കളി. ഇവ അതിനു മുമ്പ് കേരള Blasters ഇൻ്റെ കോച്ച് സ്പോർട്സ് സ്റ്റാറിനൊരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. അതിൽ അദ്ദേഹം കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അദ്ദേഹത്തോടുള്ള ഒരു ചോദ്യം, നിങ്ങളുടെ ആദ്യ പ്രസ് കോൺഫറൻസിൽ നിങ്ങൾ പറഞ്ഞിരുന്നു പ്ലേയേഴ്സിൻ്റെ മൈൻഡ് സെറ്റ് നിങ്ങൾക്ക് മാറ്റണമെന്ന്, കാരണം ഒരു ഡിസപ്പോയിൻറ്റിങ് സീസണിന് ശേഷം താരങ്ങളുടെ മൈൻഡ് സെറ്റ് മാറ്റണമെന്ന്, അത് നിങ്ങൾക്ക് സാധിച്ചു എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിന് മറുപടി yes, we are on the way, ഞങ്ങൾ അത് ആണിപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ആദ്യ ടാർഗറ്റ് എന്ന് പറയുന്നത് പ്ലേയേഴ്സിൽ നിന്ന് ആ ഒരു ബാഡ് എനർജി റിമൂവ് ചെയ്യുക എന്നുള്ളതാണ്. ഞാൻ ഒരു ചെറിയ ചേഞ്ച് ഇപ്പോൾ ടീമിൽ കൃത്യമായിട്ട് കാണുന്നുണ്ട് അവരുടെ മെൻറ്റാലിറ്റിയിൽ. ഇനിയും ഒരുപാട് ഇമ്പ്രൂവ് ചെയ്യണം, പക്ഷേ we are on the right path, ഞങ്ങൾ ശരിയായ വഴിയിൽ തന്നെയാണ് എന്ന് David Català പറഞ്ഞു. അപ്പോൾ വീണ്ടും അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, അപ്പോൾ നിങ്ങൾ പറഞ്ഞു ഓ ടീമിന് ഇനിയും ഇമ്പ്രൂവ് ചെയ്യേണ്ടതുണ്ട്, you need to improve a lot as well. അപ്പം എവിടെയാണ്, ഏത് കാര്യങ്ങളിലാണ് നിങ്ങൾക്ക് കൂടുതൽ ബെറ്റർ ആവണം എന്ന് കരുതുന്നത് എന്നുള്ള ചോദ്യം വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി, തീർച്ചയായിട്ടും എല്ലായ്പ്പോഴും നമുക്ക് ഇമ്പ്രൂവ് ആവേണ്ട വഴികൾ ഉണ്ടാകും. എത്രയും പെട്ടെന്ന് എനിക്കിവിടെ അഡാപ്റ്റഡ് ആവേണ്ടതുണ്ട്, കാരണം ഞാൻ മറ്റൊരു കൺട്രിയിൽ നിന്ന് പുതിയൊരു സ്ഥലത്തേക്ക് വന്നിരിക്കുകയാണ്. ഈ ഷോർട്ട് പീരീഡ് ഓഫ് ടൈമിൽ ഇമ്പ്രൂവ് ആവാൻ വേണ്ടി ശ്രമിക്കുകയാണ്. പക്ഷെ അത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ടീം എന്തായാലും ഇപ്പോൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് എന്ന രൂപത്തിൽ അതിൻ്റെ പെർഫോമൻസുമായിട്ട് മുന്നോട്ട് പോകുന്നു എന്നാണ് ഇപ്പോൾ അദ്ദേഹം പറയുന്നത്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തോട് വീണ്ടും ചോദിക്കുകയാണ്, എന്താണ് നിങ്ങളുടെ ഫസ്റ്റ് ഇംപ്രഷൻ ഈ താരങ്ങളുമായി ബന്ധപ്പെട്ട്? ഏതെങ്കിലും താരം സ്റ്റാൻഡ് ഔട്ടായിട്ടുള്ള സ്റ്റുഡ് ഔട്ടായിട്ടുള്ള താരമുണ്ടോ? അഡ്രിയാൻ Luna യും Noah Sadaoui യും ഒക്കെ വിദേശ താരങ്ങളാണല്ലോ, അവരിവിടെ ഇന്ത്യൻ ഫുട്ബോളിൽ കുറച്ചായിട്ട് കളിക്കുന്നു. അവർ നിങ്ങളെ ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടോ എന്നുള്ള ചോദ്യം വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി, തീർച്ചയായിട്ടും there is no doubt about doubt that we have a lot good players with experience in the league. ലീഗിൽ എക്സ്പീരിയൻസ് ഉള്ള ഒരുപാട് നല്ല താരങ്ങളുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. തീർച്ചയായിട്ടും അവരിപ്പോൾ ഈ സീസണിലെ പെർഫോമൻസിൽ ഡിസപ്പോയിൻറ്റഡ് ആണ്. സോ ഞാൻ അവരുമായിട്ട് സംസാരിച്ചിരുന്നു, എങ്ങനെ കാര്യങ്ങൾ മാറ്റിമറിക്കാം, Super Cup ഇനെ ഒരു പുതിയ ഓപ്പർച്യൂണിറ്റി ആയിട്ട് എങ്ങനെ എടുക്കാം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അവരുമായിട്ട് സംസാരിച്ചിരുന്നു എന്നാണ് ഇപ്പോൾ അദ്ദേഹം അതിനുള്ള മറുപടിയായിട്ട് പറഞ്ഞിരിക്കുന്നത്. എന്നാലും ഇവിടെ വളരെ പെട്ടെന്ന് അഡാപ്റ്റഡ് ആവാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് താൻ നടത്തുന്നത് എന്നുകൂടി David Català പറയുന്നു. എന്തായാലും ടീം റൈറ്റ് ട്രാക്കിലാണ് എന്ന് തന്നെ അദ്ദേഹം വ്യക്തമാക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.